Hi friends, welcome back to Josian Green Vlogs. Rambutan കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. സാധാരണ ഡിസംബറിലാണ് റംബൂട്ടാൻ പൂക്കുന്നത്. ഇപ്രാവശ്യം കാലാവസ്ഥാ വ്യത്യാസം മൂലം മാർച്ച് ഏപ്രിലാണ് പൂത്തത്. കടുത്ത വേനൽ മൂലം പകുതിയും കരിഞ്ഞുപോയി. വേനൽ വന്നപ്പോൾ വീണ്ടും പൂത്തു. പൂവിടുമ്പോൾ ഒരു കാരണവശാലും ഒരു കീടനാശിനിയും തളിക്കരുത്. നിങ്ങൾക്കറിയാമല്ലോ, തേനീച്ചകളാണ് റംബൂട്ടാനിൽ പരാഗണം നടത്തുന്നത്. കീടനാശിനികൾ തേനീച്ചകളെ മുഴുവൻ നശിപ്പിക്കും. റംബൂട്ടാൻ പൂവിൽ നിന്നും തേനീച്ചകൾക്ക് ധാരാളം നെക്ടർ, അതായത് മധു, പൂമ്പൊടിയും ധാരാളമായിട്ട് ലഭിക്കുന്നു. അതുകൊണ്ട് റംബൂട്ടാൻ ഫാമുകളിൽ തേനീച്ച കർഷകർ ധാരാളമായിട്ട് തേൻപെട്ടികൾ വയ്ക്കണം. റംബൂട്ടാന് ധാരാളം വെള്ളം ആവശ്യമാണ്. വെള്ളം ചെടിയുടെ മൂട്ടിൽ കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. പൂവിടുമ്പോൾ വെള്ളം വെള്ളം പൂവിൽ സ്പ്രേ ചെയ്യരുത്. റംബൂട്ടാൻ കൂടുതൽ കായ്ക്കാൻ ഒത്തിരി ഹോംവർക്കുകൾ ചെയ്യണം. റംബൂട്ടാൻ കൃഷി ചെയ്യുന്ന സ്ഥലം നല്ലപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനിയും പറയുന്നത്. ഒരു മീറ്റർ താഴ്ചയും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ നീളവുമുള്ള കുഴിയെടുത്ത് അതിൽ പത്ത് പാട്ട ചാണകപ്പൊടിയും രണ്ട് കിലോ എല്ലുപൊടിയും മേൽമണ്ണുമായിട്ട് ചേർത്ത് ഇളക്കുക. നടുക്ക് ഒരടി താഴ്ചയുള്ള ഒരു ചെറിയ പിള്ളക്കുഴിയെടുത്ത് റംബൂട്ടാൻ തൈ അതിൽ നടുക. വളർന്നു വരുന്നത് അനുസരിച്ച് പൊട്ടാഷ് വളം മുന്നൂറ് ഗ്രാം വെച്ച് ചുവട്ടിൽ നിന്നും ഒരടി അകലത്തിൽ മണ്ണിൽ ചേർക്കുക. ചെടി ഒരു മീറ്റർ ആകുമ്പോൾ പ്രൂൺ ചെയ്യാൻ മറക്കരുത്. ചെടിയുടെ താഴത്തടിയിൽ വെയിൽ കിട്ടുന്ന വിധത്തിലായിരിക്കണം പ്രൂൺ ചെയ്യേണ്ടത്. വളരുന്ന ചെടിക്ക് മാസത്തിലൊരിക്കൽ പൊട്ടാസ്യം സൾഫേറ്റ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ എന്ന കണക്കിൽ ഫോളിയാർ സ്പ്രേ ചെയ്യുന്നതും വളരെ നല്ലതാണ്. റംബൂട്ടാൻ്റെ ഇലകൾ മൂത്തതിന് ശേഷമാണ് കായ്കൾ ഉണ്ടാകുന്നത്.